സമ്മാനപ്പെട്ട പ്രധാന അധ്യാപകൻ അധ്യാപിക അധ്യാപകന്മാരെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പി ടി എ ഭാരവാഹികളെ ഈ കാലം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു സാമൂഹ്യ സുരക്ഷ എന്ന വിഷയത്തിൽ കേരള വ്യാപകമായി ബോധവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായി ഈ സ്കൂളിലും ബോധവൽക്കരണം നടത്തുകയാണ് ഏതാനും നിമിഷങ്ങൾക്കകം അതിന് നമ്മുടെ കേരള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തിച്ചേരുന്നതാണ് അവരുടെ അഭാവത്തിൽ അവരെ സ്വാഗതം ചെയ്യുകയാണ് കൂടാതെ സാമൂഹ്യ സുരക്ഷ എന്ന വിഷയം നമ്മളിന്ന് വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥരുടെ എത്തിച്ചേർന്നിട്ടുണ്ട് അവരെ ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യട്ടെ അതോടൊപ്പം തന്നെ ഈ ക്ലാസ് നിയന്ത്രിക്കുന്നതിനു വേണ്ടി നമ്മുടെ പ്രധാന അധ്യാപകൻ അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു സ്നേഹം നിറഞ്ഞ ഈ കലാലയത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പി ടി എ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു കുട്ടികളായ നിങ്ങളിലെ ഈ കാലഘട്ടത്തിൽ സാമൂഹിക അവബോധം വളർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ് നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ വരും വരായികൾ ചിന്തിക്കാതെ പല തെറ്റായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട് നിങ്ങൾക്കറിയാമോ എന്നറിയത്തില്ല കഴിഞ്ഞ ഒരു ദിവസം നമ്മുടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് കുട്ടികളെ സ്കൂളിൻ്റെ നിന്ന് ഓമനി വാനിൽ വന്ന ഒരു കൂട്ടം ആൾക്കാർ തട്ടിക്കൊണ്ടു പോവാൻ ശ്രമിക്കേണ്ടായി അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം സ്കൂൾ വിടുന്ന സമയത്ത് കുട്ടികളെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ലോറികളിലും മറ്റു ബൈക്കുകളിലും വാഹനങ്ങളിലൊക്കെ കൈ കാണിച്ച് അതിൽ കയറി അവരെ മറ്റു മാർഗങ്ങൾക്ക് വേണ്ടി ഈ ആൾക്കാർ കൊണ്ടുപോയി ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ പേപ്പറുകളിലൂടെ ഒക്കെ അറിഞ്ഞിട്ടുണ്ട് ഇന്നത്തെ മാതൃഭൂമി പേപ്പറിൽ തന്നെയുണ്ട് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കുട്ടികളെ ആന്ധ്ര പ്രദേശിലേക്ക് കൊണ്ടുപോയി അവിടെ കുട്ടികളെ ഭിക്ഷയടിപ്പിക്കുന്ന ഒരു സമ്പ്രദായം നടക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരു തെറ്റായ മാർഗത്തിൽ നിങ്ങൾ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പേപ്പറിലൂടെ അറിഞ്ഞിട്ടുണ്ടാകും നമ്മുടെ ഈ പ്രദേശത്ത് ഈ കഴിഞ്ഞ കാലത്ത് കൊല്ലപ്പെട്ട നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥിനി അനു എന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് തന്നെ മകൾ നഷ്ടപ്പെട്ട വേദന നമുക്കേവർക്കും ചിന്തിക്കാവുന്നതേയുള്ളൂ ഈ ഒരു സാമൂഹ്യ വിപത്തിനെതിരെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ അധീനതയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾക്ക് സാമൂഹിക അവബോധം വളർത്തുന്നതിന് വേണ്ടി കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരിവിടെ എത്തിയിട്ടുണ്ട് അവരെ ഈ സ്കൂളിലേക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഈ പ്രദേശത്ത് ഒരു രീതിയിൽ അപകടം സംഭവിച്ച് കൊല്ലപ്പെട്ട അനു എന്ന പെൺകുട്ടിയുടെ പിതാവ് ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വേദന നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാന് ഈ മൈക്ക് പോയിന്റിലേക്ക് ക്ഷണിക്കുന്നു ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ മക്കളെ ഈ അച്ഛൻ എന്നിവിടെ വന്നത് ഈ അച്ഛന്റെ ഒരു സങ്കടം നിങ്ങളോട് പറയാനാണ് ഇക്കുണ്ടായിരുന്ന ഒരേ ഒരു പൊന്നുമോള് കുറച്ച് ദിവസം മുമ്പ് എൻ്റെ വിട്ടുപോയി കളിച്ചു ചിരിച്ച് ഒരു ദിവസം സ്കൂളിലേക്ക് പോയതാണ് എന്റെ കുട്ടി 조금 물은 가이키 다 മോള് പറഞ്ഞതെല്ലാം ഇതിലുണ്ട് എടുത്തു വെച്ചോട്ടോ ശരി വെച്ചോട്ട മോളെ ഈ പെണ്ണു എവിടെ പോയി ചേച്ചേ ചേച്ചേ രാമോ വന്നാ ഇല്ല വന്നേ വന്നില്ല ഞാൻ നോക്കി അവിടെ എവിടെ എന്റെ കുട്ടി വല്ല വേറും കിട്ടിയാ എന്താ രാമട്ട ഇത്രയും നേരായാലും രാമേട്ടാ നമുക്ക് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാം വാ ഹലോ അതെ എവിടെ അതെ അതെ നിങ്ങൾ കുറച്ചു കുട്ടികൾക്ക് തോന്നൂ ഈ അച്ഛൻ എന്തിനാ ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് പറയുന്നതെന്ന് പത്ത് പതിനാല് വയസ്സ് വരെ അമ്മ പോലും ഇല്ലാതെ പൊന്നുപോലെ വളർത്തു വലുതാക്കിയ എന്റെ പൊന്നുമോള് ഈ അച്ഛനുണ്ടായ ഒരവസ്ഥ ഒരിക്കലും നിങ്ങൾ കാരണം നിങ്ങളുടെ മാതാപിതാക്കൾക്കുണ്ടായി കൂടാ ഇത്ര എനിക്ക് പറയാനുള്ളൂ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നിങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് നിങ്ങളെ നേരിൽ കണ്ട് ബോധവാന്മാരാക്കുക എന്ന കൂടി കേരള പോലീസ് ഇന്നിങ്ങനെ വേദി ഒരുക്കിയിരിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ നിങ്ങളറിയാതെ നിങ്ങൾക്ക് വിനയാകുന്നുണ്ട് നിസ്സാരമെന്ന് നിങ്ങൾ കരുതുന്ന കാര്യങ്ങളാണ് ഒരുപക്ഷെ നിങ്ങളെ വലിയ ആപത്തിൽ ചെന്നെത്തിക്കുന്നത് രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഒരു സ്കൂൾ വിദ്യാർത്ഥിനി ദാരുണമായി കൊല്ലപ്പെട്ടത് നിങ്ങളെല്ലാം അറിഞ്ഞു കാണും സ്വന്തം മകളെ നഷ്ടപ്പെട്ട ഒരച്ഛൻ്റെ ദുഃഖം അല്പം മുമ്പ് ആ അച്ഛൻ്റെ വാക്കുകളിലൂടെ നിങ്ങളറിഞ്ഞതാണ് ആ കൊലക്കേസിൻ്റെ അന്വേഷണ ചുമതല എനിക്കാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോണ സമയത്ത് അതിനേക്കാൾ ഗൗരവമേറിയ മറ്റൊരു കാര്യം ഞങ്ങളുടെ കണ്ണിൽപ്പെടുകയുണ്ടായി ഈ പിള്ളേര് കാണിക്കുന്ന ഒരു പണി വീട്ടിന്ന് ബസ്സിനും പറഞ്ഞ് കാശും അതിന് കടയിൽ നിന്ന് വല്ല മിഠായി മേടിച്ചു കഴിക്കും എന്നിട്ട് വെല്ലവന്റെ വണ്ടിയും കയറി പോവുകയും ചെയ്യും നമ്മൾ ഈ പെൺപിള്ളേരുടെ കാര്യത്തില് ശ്രദ്ധിക്കുന്നത് പോലെ ആമ്പിള്ളേരുടെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ശ്രദ്ധിക്കണം പേപ്പേഴ്സ് എല്ലാം ഉണ്ടോടാണ്ട് സാർ ഉണ്ടെങ്കിൽ സാറിൻ്റെ പ്രത്യേകിച്ച് അല്ലേ അങ്ങോട്ടേ അല്ലേ എവിടെ ലൈസൻ കണിക്ക് Helmet di le. Unde, sir. Poi di Oke. Okay. Yes, si, sir. Hmm. Hmm. Ini baku.

എന്തായി ഇവമാരും വല്ല പറഞ്ഞോ സർ അതെല്ലാം നിങ്ങൾ സമ്മതിച്ചു പി സി ഈ കമ്മൽ എങ്ങനെ നിങ്ങളുടെ വാഹനത്തിൽ വന്നു പറ രണ്ടാഴ്ച മുമ്പ് ദാരുണമായി കൊല്ലപ്പെട്ട അനുവന്ന പെൺകുട്ടിയുടെ ബോഡിയിൽ നിന്ന് കിട്ടിയതാണ് ഈ കമ്മൽ ഇത് നിങ്ങളുടെ വാഹനത്തിൽ നിന്ന് കിട്ടിയതാണ് ഇത് നിങ്ങളുടെ വാഹനത്തിൽ വന്നു ആൺകുട്ടികൾ എന്തായാലും ഇത് ധരിക്കില്ല സാർ ഞങ്ങൾക്ക് അറിയില്ല സാർ തോടി പറഞ്ഞില്ല സാർ കേട്ടാ നിങ്ങളെ കൊണ്ടൊക്കെ ഞാൻ പറയിപ്പിക്കും മക്കളെ ബിസി ില്ല എടാ ഞാനും കാത്തിരിക്കുന്നത് വരുന്നവരെ എനിക്കൊന്ന് കാണണം പക്ഷേ വീട്ടിൽ നിന്നും ബസ്സിനായി കാശ് കൊടുക്കും കടയിൽ കയറി മിഠായി മേടിച്ചും മറ്റും വാങ്ങി വഴിയെ പോകുന്ന വാഹനങ്ങൾക്ക് കൈ കാണിച്ച് സ്കൂളിലേക്ക് കയറും ഇതിലേറ്റവും രസകരമായ കാര്യം ഒരു കൂട്ടമായി നിന്നാൽ ഞങ്ങളെ ആരും കയറ്റിക്കൊണ്ടുപോകില്ല എന്ന് കരുതി ഇവർ തന്നെ ഒരു പ്ലാനിംഗ് ഉണ്ടാക്കി ഓരോരുത്തരും ഒറ്റക്കൊറ്റക്കായി മാറി നിൽക്കുന്നു എന്നിട്ട് പല പല വാഹനങ്ങൾക്ക് കൈ കാണിക്കുന്നു ഒരു മുൻപരിചയമില്ലാത്തവരുടെ കൂടെയാണ് നിങ്ങൾ കയറിപ്പോകുന്നത് ഈ കൊണ്ടുപോകുന്നവരിൽ എത്ര പേർ നല്ലവരുണ്ടെന്ന് ആർക്കറിയാം ഈ കൊണ്ടുപോകുന്നവർ അവരുടെ മറ്റാവശ്യങ്ങൾ കഴിഞ്ഞ ശേഷം കുട്ടികളുടെ ആന്തരിക അവയവങ്ങൾ അപഹരിക്കുകയും അവരെ കുറ്റിക്കാടുകളിലും റോഡരികിലും തള്ളുന്ന വാർത്തകൾ നാം പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിയുന്നവരാണ് നിങ്ങളെ തട്ടിക്കൊണ്ടു പോകാൻ അവസരം കാത്തു നിൽക്കുന്നവർക്ക് അതിനുള്ള വഴി നിങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് ഈ രൂപത്തിലും മറ്റും നിങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന വേദനയാണ് അല്പം മുമ്പ് ഒരച്ഛൻ നിങ്ങളോട് പറഞ്ഞു തന്നത് സത്യത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും മടികൊണ്ടും പേടികൊണ്ടും പറയുന്നില്ല നിങ്ങൾ അങ്ങനെയുള്ള വില അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് തുറന്ന് പറയണം നിങ്ങൾ ആരെയും ഭയക്കണ്ട നിങ്ങൾക്ക് സംരക്ഷണം തരാൻ ഞങ്ങളുണ്ട് ആരുമില്ല നിങ്ങളൊരു കാര്യം ഓർക്കുക ഈ സാഹചര്യത്തിൽ നിന്ന് ഒരുപക്ഷെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം നാളെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അവസ്ഥ വന്നാൽ രക്ഷപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല ആ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് എന്നതിനേക്കുമായി നഷ്ടപ്പെട്ടേക്കാം അതുകൊണ്ട് എന്നെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു മടിയും ഒരു പേടിയും കൂടാതെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളെ അറിയിക്കുക അവർ ഞങ്ങളെ അറിയിക്കട്ടെ അനുഭവസ്ഥരുണ്ട് അവരെ കുറിച്ച് പറഞ്ഞപ്പോ അവരെഴുന്നേറ്റില്ല അവരെ പ്രിയപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞപ്പോ അവരെഴുന്നേറ്റു ഈ സ്നേഹം ഇതാണ് നമുക്ക് വേണ്ടത് ഈ കൂടി വേണം നിങ്ങൾ വളരാൻ ഈ സ്നേഹത്തോടു കൂടി വേണം നിങ്ങൾ ജീവിക്കാൻ അതാണ് നമ്മുടെയും നമ്മുടെ നാടിന്റെയും കെട്ടുറപ്പ് ഞാൻ നിർത്തുന്നു Jai Hind